പൃഥ്വിരാജിന്റെ ഈ പിറന്നാൾ ദിനത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് prithviraj സംവിധാനം ചെയ്യാൻ പോകുന്ന ഇനി വരാനുള്ള സിനിമകളെക്കുറിച്ച് തന്നെയാണ്. അതിൽ തന്നെ L3 ആണല്ലോ ഏറ്റവും വലിയ ചർച്ചയാകാൻ പോകുന്നതും. ലൂസിഫർ സീരീസിന്റെ അവസാന ഭാഗം എന്ന് വിശേഷിപ്പിക്കുന്ന L3 അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. എന്നാൽ അത് വരാനായി കുറച്ച് കാലതാമസം ഉണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഉടനെയെങ്ങും നമുക്ക് പ്രതീക്ഷിക്കേ വേണ്ട. പക്ഷേ L2 ഒരുക്കിയതിനേക്കാളും വലിയ രീതിയിലായിരിക്കും L3 വരാൻ പോകുന്നത്. പലരും L2 പരാജയമാണെന്ന് പറയുന്നെങ്കിലും അതൊരു പരാജയ ചിത്രമല്ല, അതൊരു വിജയ ചിത്രം തന്നെയാണ്. ഏതാണ്ട് 325 കോടിയുടെ ബിസിനസ് നടത്തിയ സിനിമ, 260 കോടിയുടെ മുകളിൽ കളക്ഷൻ നേടിയ സിനിമ. എന്നാൽ അതിന് ഒത്തിരി പോരായ്മകളുണ്ട്. രാഷ്ട്രീയപരമായി വരെ ചർച്ച ചെയ്ത സിനിമയായതുകൊണ്ട് തന്നെ അതൊക്കെ മാറ്റി നിർത്തി L3യിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും അവരുടെ മേക്കിംഗ് എന്നറിയാനുള്ള ആകാംക്ഷ കൂടുകയാണ്. എന്നാൽ L3 ഉടനെ ചെയ്യേണ്ട എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം ഇപ്പോൾ വരുന്നതും. 2019 ആദ്യമായി prithviraj ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. മോഹൻലാൽ നായകനായ ലൂസിഫർ കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടും വൻ ഹിറ്റായിരുന്നു. ഏകദേശം 128 കോടിക്ക് മുകളിലാണ് കളക്ഷൻ ലോകമെമ്പാടും നിന്നും സിനിമ നേടിയത്. തൊട്ടു പിന്നാലെയാണ് prithviraj മോഹൻലാലിനെ വെച്ച് മറ്റൊരു സിമ്പിൾ സിനിമയുമായി എത്തിയത്. തിയേറ്റർ ഇറങ്ങിയില്ലെങ്കിലും OTTയിൽ വമ്പൻ ഹിറ്റായിരുന്നു prithviraj സംവിധാനം ചെയ്ത ഫാമിലി എന്റർടൈൻമെന്റ് മൂവിയായ ബ്രോഡാഡി. സിനിമയുടെ പ്രചാരണം കൊണ്ടാകണം തെലുങ്കിലും റീമേക്ക് ചെയ്യുന്നുണ്ട് ഈ സിനിമ. ബ്രോഡാഡി ഇപ്പോഴും പലരുടെയും ഫേവറേറ്റ് ലിസ്റ്റുകളിൽ ഒന്നായ സിനിമയാണ്. കാരണം മോഹൻലാലിനെ കുറെ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു റോളിൽ അവതരിപ്പിക്കുന്നത്. അത് പ്രേക്ഷകരെല്ലാം ഏറ്റെടുക്കുകയും ചെയ്തു. അന്ന് ചില വിമർശനങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴും ബ്രോഡാഡി റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമയാണ്. കാരണം ടെലിവിഷനിൽ എപ്പോൾ വന്നാലും ഈ ചിത്രത്തെക്കുറിച്ച് വാചാലരാകുന്ന പ്രേക്ഷകരെ നമുക്കിപ്പോഴും കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം ഇന്നേ ദിവസം ഈ പൃഥ്വിരാജിന്റെ പിറന്നാൾ ദിനം പൃഥ്വിരാജിനെ അറിയിച്ചുകൊണ്ട് തന്നെ എത്തിയിരിക്കുന്നത്. L3 ഒന്നും ഉടനെ ചെയ്യരുത്, അതിനു മുമ്പ് മോഹൻലാലിനെ വെച്ചൊരു സിമ്പിൾ ഫൺ ഫിലിം എടുക്കണം എന്ന രീതിയിൽ. എന്നാൽ അണിയറയിൽ അങ്ങനെയും ആലോചനകളുണ്ട് എന്നാണ് ചില സൂചനകൾ വരുന്നത്. prithviraj L3യിലേക്ക് കടക്കുന്നതിന് മുമ്പ് മോഹൻലാലിനെ വെച്ചൊരു ചെറിയ സിനിമ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നേരത്തെ തന്നെ മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളുടെ ലിസ്റ്റ് പറയുമ്പോൾ ഇനി വരാൻ പോകുന്ന സിനിമകളുടെ ചർച്ചകൾ നടക്കുന്ന കാര്യത്തിലേക്ക് എത്തിയാൽ ഒരു prithviraj ചിത്രം ഉണ്ടെന്ന് നേരത്തെ തന്നെ സൂചനകളുണ്ട്. L3 അല്ലാതെ തന്നെ ഒരു ബ്രോഡാഡി ലെവൽ ഒരു ചിത്രം prithviraj mohanlal ടീമിൽ നിന്നും വീണ്ടും പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. അതിനുശേഷം L3യിലേക്ക് കടക്കാനാണ് സാധ്യത കൂടുതൽ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ ലോകമെമ്പാടും വൻ വിജയമായിരുന്നു. ഏകദേശം 268 കോടിക്ക് മുകളിലാണ് ലോകമെമ്പാടും സിനിമ കളക്ട് ചെയ്തത്. 325 കോടിയുടെ ബിസിനസ്സും ഈ ചിത്രം നടത്തി. പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ ബ്രില്യൻസ് മലയാളികൾക്ക് മനസ്സിലാക്കി തന്ന ലൂസിഫറിന്റെ മൂന്നാം ഭാഗത്തിനായി ലോകം കാത്തിരിക്കുകയാണ്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥ അറിയാൻ ഇന്ന് ലോകം കാത്തിരിക്കുന്നതിന്റെ പ്രധാന കാരണവും പൃഥ്വിയുടെ സംവിധാന മികവാണ്. L3യിലേക്ക് വരുമ്പോൾ വലിയ സ്കെയിലിലും വലിയ ബജറ്റിലും L2വിനേക്കാളും വലിയ പ്രൊമോഷനിലും ഒക്കെ വരേണ്ട സിനിമയാണ് L3. അതിനായി സമയമെടുക്കും. അതിനുമുമ്പേ മോഹൻലാലുമായി ഒരു സിമ്പിൾ സിനിമ വരേണ്ടത് അത്യാവശ്യമാണെന്ന് പ്രേക്ഷകർ ഇപ്പോഴേ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഒന്ന് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്തായാലും ഇന്നേ ദിവസം പൃഥ്വിരാജിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടാണ് സാക്ഷാൽ മോഹൻലാലും എത്തിയത്. പ്രിയപ്പെട്ട പൃഥ്വിക്ക് ജന്മദിനാശംസകൾ. നിങ്ങളുടെ ദിവസം സ്നേഹത്താലും ചിരിയായാലും ജീവിതത്തെ മനോഹരമാക്കുന്ന എല്ലാ നല്ല വികാരങ്ങളാലും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് പൃഥ്വിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് മോഹൻലാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പിറന്നാൾ ആശംസകൾ കുറിച്ചത്. ഇതുകൂടാതെ പൃഥ്വിരാജിന് പിറന്നാൾ ആശംസകളുമായി എത്തിയത് സാക്ഷാൽ ആന്റണി പെരുമ്പാവൂർ കൂടിയാണ്.